ഇടത് രാഷ്ട്രീയത്തിനൊപ്പം നിന്നാൽ ശശി തരൂരുമായി ചർച്ചയ്ക്ക് തയ്യാർ. മതനിരപേക്ഷ നിലപാടുള്ള ആർക്കും LDFൽ വരാം. ശശി തരൂർ ഇടത്തോട്ട് ചായുകയാണ്. കഴിഞ്ഞ ദിവസം മുതൽ കേരളത്തിലെ മാധ്യമങ്ങൾ ഉറ്റുനോക്കുകയാണ് എന്താണ് തരൂരിന്റെ നിലപാടെന്ന്. ഇപ്പോൾ ദാ ഇടത് രാഷ്ട്രീയത്തിനൊപ്പം നിന്നാൽ ശശി തരൂർ എംപിയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് LDF convener TP Ramakrishnan. ഇടതുപക്ഷ നിലപാട് സ്വീകരിച്ചാൽ ശശി തരൂരിനെ LDF സ്വീകരിക്കും. മതനിരപേക്ഷ നിലപാടുള്ള ആർക്കും LDFൽ വരാമെന്നും TP Ramakrishnan പറഞ്ഞു. CPMനോട് തരൂർ അടുക്കുന്നുവെന്ന വാർത്തകളോട് പ്രതികരിക്കുകയായിരുന്നു TP Ramakrishnan. Sasi Tharoor എന്ന വ്യക്തിയുടെ എന്ത് സമീപനം എന്നുള്ളതല്ല ഞങ്ങളുടെ മുന്നിലുള്ള പ്രശ്നം, പാർട്ടികൾ എന്ത് നിലപാടെടുക്കുന്നു എന്നതാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ വിപുലപ്പെടുത്തുന്നതിന്റെ ഭാഗമായി പാർട്ടികളോ ഗ്രൂപ്പുകളോ വ്യക്തികളോ വരാൻ തയ്യാറായാൽ അവരെ സ്വീകരിക്കാൻ തയ്യാറാണെന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയമായി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും LDF convener വിശദീകരിച്ചു. തരൂർ ഒരു ലോക്സഭാ അംഗമാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ എല്ലാം ഇടപെട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് അതിന് സഹായകരമായ നിലപാടാണ് ചെയ്യുന്നതെങ്കിൽ അദ്ദേഹവുമായി ചർച്ചയ്ക്ക് തയ്യാറാകും. തരൂരുമായി നിലവിൽ ചർച്ച നടത്തിയിട്ടില്ലെന്നും TP Ramakrishnan വ്യക്തമാക്കി. ഏതായാലും കോൺഗ്രസിന് ചോദ്യം ഉയർത്തിക്കൊണ്ട് ശശി തരൂർ CPMിലേക്ക് പോകുമോ എന്ന ചോദ്യങ്ങൾ ഒരു വശത്ത് ഉയരുമ്പോൾ മറുവശത്ത് CPMിനെയും മുഖ്യമന്ത്രിയെയും സഖാക്കന്മാരെയും കടന്നാക്രമിച്ച പ്രതിപക്ഷ നേതാവ് VD സതീശനും കോൺഗ്രസ് നേതാക്കന്മാരും രംഗത്തുണ്ട്. സിൽവർ ലൈൻ പദ്ധതി തട്ടിക്കൂട്ടെന്നും അതിവേഗ റെയിലിനെ പിന്തുണയ്ക്കുന്നുവെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan. അതിവേഗ റെയിലിനെ പിന്തുണച്ച പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്ത് വന്നു. അതിവേഗ റെയിൽ വരട്ടെ, നല്ല ഏത് പദ്ധതിയെയും സ്വാഗതം ചെയ്യുന്നു. കേരളത്തിന് അതിവേഗ റെയിൽ വേണം. സിൽവർ ലൈനിനെ എതിർത്തത് വിദഗ്ധരുടെ അഭിപ്രായം കൂടി തേടി. സിൽവർ ലൈൻ പദ്ധതി തട്ടിക്കൂട്ടാണെന്ന് വ്യക്തമായതാണ്. പാരിസ്ഥിതിക ആഘാത പഠനങ്ങൾ നടത്താതെയായിരുന്നു സിൽവർ ലൈൻ പദ്ധതിയെന്നും VD Satheesan പറഞ്ഞു. പയ്യന്നൂരിലെ രക്തസാക്ഷി ഫണ്ട് തിരിമറിക്കെതിരെ പ്രകടനം നടത്തിയ കോൺഗ്രസ് പ്രവർത്തകരെ ക്രൂരമായാണ് ആക്രമിച്ചത്. ഇത് CPMന്റെ അവസാനത്തിന്റെ ആരംഭമാണ്. ആരോപണം ഉന്നയിച്ച പാർട്ടി നേതാവ് തന്നെ ഭീഷണിയിലാണ്. TP ചന്ദ്രശേഖരന്റെ സ്ഥിതി വരുമെന്ന ആശങ്കയിലാണ് ആരോപണം ഉന്നയിച്ചയാളെന്നും VD Satheesan പറഞ്ഞു. നിർദ്ദിഷ്ട അതിവേഗ റെയിൽപാതയ്ക്കെതിരെയും ശക്തമായ സമരം നടത്തുമെന്ന് മുൻ KPCC അധ്യക്ഷൻ K Sudhakaran പറഞ്ഞിരുന്നു. അതിവേഗ റെയിൽപാത വന്നാൽ ഉണ്ടാകുന്ന പ്രയാസം ചെറുതല്ല. ജനങ്ങൾക്ക് ഉൾക്കൊള്ളാനാകാത്ത വികസനം നാടിന് ആവശ്യമില്ലെന്നും K Sudhakaran പറഞ്ഞു. അതിവേഗ റെയിൽപാതയ്ക്ക് DPR തയ്യാറാക്കാൻ കേന്ദ്ര സർക്കാർ മെട്രോമാൻ E ശ്രീധരനെ ചുമതലപ്പെടുത്തിയിരുന്നു. സംസ്ഥാനത്ത് അതിവേഗ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട റെയിൽവേയുടെ ഔദ്യോഗിക പ്രഖ്യാപനം 15 ദിവസത്തിനകം ഉണ്ടാകുമെന്ന് E Sreedharan കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. 2-ാം തീയതി ഓഫീസ് തുറക്കുമെന്നും E Sreedharan പറഞ്ഞിരുന്നു. ഒരു വശത്ത് കോൺഗ്രസിലെ ഭിന്നതയ്ക്കിടെ നരേന്ദ്രമോദിയെ പ്രശംസിച്ച ശശി തരൂർ എന്നാൽ ഇടത്തേക്ക് പോകുമോ എന്ന ചോദ്യങ്ങൾ. ഏതായാലും ഹൈക്കമാൻഡിനെ വെല്ലുവിളിച്ച് ശശി തരൂർ രംഗത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് പ്രധാന ചർച്ച. കോൺഗ്രസുമായി ചില പ്രശ്നങ്ങളുണ്ട്, അവ നേതൃത്വവുമായി ചർച്ച ചെയ്യുമെന്ന് ശശി തരൂർ പറയുന്നുണ്ട്. പക്ഷേ എന്തായിരിക്കുമെന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. വിവാദങ്ങൾ അറിഞ്ഞുവെന്നും വിദേശത്ത് വെച്ച് രാഷ്ട്രീയം പറയുന്നത് ശരിയല്ല എന്നുമാണ് ശശി തരൂർ ഇപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്.